എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കാര്യങ്ങൾ കൂടുതൽ സംഘർഷഭരിതമാകുവാണ്. കാരണം ആദർശിന് നല്ല സംശയമുണ്ട്. എല്ലാവരുടെയും പെരുമാറ്റത്തിലും ഒരു പ്രത്യേകത, എല്ലാവരും എന്തൊക്കെയോ മറയ്ക്കുന്നത് പോലെയൊക്കെ ആദർശിന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് സംശയം തീർക്കാൻ വേണ്ടി ആദർശ് ആദർശിൻ്റെ റൂമിലൊക്കെ ഒന്ന് കയറുന്നുണ്ട് കേട്ടോ. അവിടെ എങ്ങനെ ഇനി അമ്മയുണ്ടോ എന്നറിയാൻ. അവർക്കാർക്കും സംശയം തോന്നാത്ത രീതിയിൽ തന്നെ ആദർശ് പെരുമാറുന്നു. അപ്പോഴും നയനയുടെ മുഖത്തെ ഒരു പരിഭ്രമം ഉണ്ടല്ലോ, അതൊക്കെ ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. സാധാരണ നയന അങ്ങനെയല്ലല്ലോ. ഏതായാലും ആദർശ് അവിടുന്ന് പോരുന്നു. പോരുന്നതിന് മുമ്പ് ഇറങ്ങുമ്പോഴും അമ്മയുടെ കാറിലാണ് നയന വന്നത്. ആദ്യം അത് ചോദിച്ചപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നയന വേറെ കാര്യങ്ങളൊക്കെ എടുത്തിടുമായിരുന്നല്ലോ ചെയ്തത്. അന്നേരവും നയനയ്ക്ക് വ്യക്തമായ മറുപടികൾ പറയാനില്ലാത്തതുകൊണ്ട് തന്നെ ആദർശിന് നല്ല സംശയമുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് തിരിച്ചു പോരുമ്പം ജയനും ഉണ്ട് കേട്ടോ കൂടെ. ഓഫീസിൽ ചെന്നിട്ട് തിരിച്ചു പോരുമ്പം അപ്പം ജയനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം ജയൻ ആദർശിനെ തണുപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, മിക്കവാറും അമ്മ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കാണും, ഇനി അവർ തമ്മിൽ സ്നേഹിക്കുന്ന കാര്യം നമ്മളോടൊന്നും പറയണ്ട എന്ന് ദേവയാനി വിലക്കിയിട്ടായിരിക്കും എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ അമ്മ പറഞ്ഞാൽ പോലും അമ്മ അറിയാതെ ഈ കാര്യങ്ങൾ എന്നോട് പറയാനുള്ള ബാധ്യത അവൾക്കുണ്ട്. അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്നോട് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല. ഇനിയിപ്പം ഇതിൻ്റെ അവസാനം കണ്ടിട്ടേ ഞാൻ അടങ്ങുള്ളൂ. എനിക്ക് എൻ്റെ സത്യാവസ്ഥ അറിയണം എന്ന് തന്നെ ആദർശ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേവയാനി പുറത്ത് പോകുമ്പോഴും അതുപോലെ നയന ആദർശില്ലാതെ പുറത്ത് പോകുമ്പോഴൊക്കെ ആദർശ് പുറകെ സെർച്ചിങ്ങിനായിട്ട് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ആദർശ് കണ്ടെത്തുവാണ് ദേവയാനിയും നയനും ഒരുമിച്ച് അമ്പലത്തിൽ പോവുകയും ഒക്കെ ചെയ്യുന്നത്. പല സ്ഥലത്തും പല കാര്യങ്ങളും ഇങ്ങനെ ആദർശ് കാണുന്നു. ആദർശിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നു. ആദർശിന് അതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ട് നയന ആദർശിനോട് പറഞ്ഞില്ല. ആദർശ് എപ്പോഴും പറയാറുണ്ടായിരുന്നു, ആദർശിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് ദേവയാനി നയനയെ സ്നേഹിക്കുന്നത്. അവരെ സ്നേഹിച്ച് ജീവിക്കുന്നത് കാണുന്നത് ഒരു വലിയ ആഗ്രഹമാണ്. അത് ഈ ജന്മം നടക്കുമോ എന്ന് വരെ ആദർശ് പറയാറുണ്ടായിരുന്നു. എന്നിട്ടും നയന ഇങ്ങനൊരു സന്തോഷ വാർത്ത ആദർശിൻ്റെ ചെവിയിലേക്ക് എത്തിച്ചില്ല. അത് ആദർശിനെ ഒരുപാട് സങ്കടമാക്കുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ പേര് നയനയെ ഒന്ന് വട്ടം കറക്കുക തന്നെ വേണം. കാരണം ഇത്രയും ഒക്കെ ആഗ്രഹിച്ച ആദർശ് കൂടെ നിന്നിട്ടും അത് മറച്ചു വെച്ചില്ലേ ദേവയാനിക്ക് വേണ്ടി. ഏതായാലും ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.